അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? മക്കത്തുള്ളത് ഹറമിനടുത്ത് അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് പള്ളികളുണ്ട്. അവിടുത്തെ നല്ല കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
മക്കയിലെ ഹറമിനടുത്ത് ഗസയിലാണ് ചരിത്രപ്രസിദ്ധമായ ഈ മൂന്ന് പള്ളികളും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പരിശുദ്ധമായ മസ്ജിദുൽ ജിന്ന്, ജിന്നുകളുടെ പേരിൽ അറിയപ്പെടുന്ന പള്ളി. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജിന്ന് ഇറങ്ങിയതും ഇവിടെ വെച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിന്നുകൾക്ക് ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുത്ത സ്ഥലത്തു നിർമ്മിച്ച പള്ളി കൂടിയാണ് മസ്ജിദുൽ ജിന്ന്. ജിന്നുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്ഥലം കൂടിയാണിത്. ഇതാണ് പരിശുദ്ധമായ മസ്ജിദു ഷജറ. ഷജറ എന്നാൽ മരം എന്നാണ് അർത്ഥം. കുറച്ചപ്പുറത്ത് നിൽക്കുന്ന മരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കുകയും ആ മരം ഹബീബിന്റെ ചാരെ വന്ന് നിൽക്കുകയും ചെയ്ത സ്ഥലമാണിത്. അതുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദു ഷജറ എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത്. ഇതാണ് മറ്റൊരു പള്ളി, പരിശുദ്ധമായ മസ്ജിദു റായ. അറബിയിൽ റായ എന്നാൽ പതാക എന്നാണ് അർത്ഥം. മക്കയിലെ മുശ്രിക്കീങ്ങളുടെ പരാജയത്തോടനുബന്ധിച്ച് ഇസ്ലാമിനുണ്ടായ വിജയത്തിന്റെ കൊടി നാട്ടിയ സ്ഥലമാണ് ഈ പള്ളി നിൽക്കുന്ന സ്ഥലം. ഈ വിജയത്തെ മക്ക ഫതഹ് അഥവാ മക്ക വിജയം എന്ന പേരിൽ അറിയപ്പെടുന്നു. അനുദിനം ആയിരക്കണക്കിന് തീർത്ഥാടകർ ഒഴുകിയെത്തുന്ന ചരിത്രപ്രസിദ്ധമായ ഈ മൂന്ന് പള്ളികളും പരിശുദ്ധ ഹറമിന്റെ ഭാഗമായ ഗസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഹറമിലേക്കും ഈ മൂന്ന് പള്ളികളിലേക്കുമുള്ള കാഴ്ച അതിമനോഹരമാണ്.